إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങൾ ആഗ്രഹിക്കാതെ ഒരാളുടെയും ജീവിതം കടന്നു പോകില്ല എന്നത് യാഥാർത്ഥ്യമാണ്. രണ്ട് കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാ മേഖലകളിലും സന്തോഷമുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ ആരോഗ്യം അല്ലാഹു തആല നല്ല ആരോഗ്യം തരണം, അല്ലാഹു തആല നല്ല മക്കളെ തരണം, നല്ല പാർപ്പിടം തരണം, നല്ല വിദ്യാഭ്യാസം തരണം, അതുപോലെ നല്ല ജോലി തരണം, മഈശത്തിന്റെ ഭാഗങ്ങൾ നന്നാകണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. എല്ലാ മനുഷ്യന്മാരും അങ്ങനെ തന്നെയാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു തആല തന്ന അനുഗ്രഹങ്ങൾ അത് നമ്മിൽ നിന്ന് നീങ്ങിപ്പോകാൻ പാടില്ല. അല്ലാഹു തആല തന്ന മക്കൾ, ആ മക്കളെ അല്ലാഹു തആല പെടുന്നതിനെ കൊണ്ടുപോകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അല്ലാഹു തആല തന്ന ഒരുപാട് മറ്റു അനുഗ്രഹങ്ങളുണ്ട്. ആ അനുഗ്രഹങ്ങൾ മുഴുവനും നമ്മിൽ നിന്ന് പെടുന്നതിനെ പോകണമെന്ന് നമ്മൾ ആഗ്രഹിക്കൂല. കാലാകാലവും അല്ലാഹു തന്ന നിഅമത്ത് നമ്മിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. ഈ രണ്ട് കാര്യങ്ങൾ. കാരണം അത് മോശപ്പെട്ടൊരു കാര്യമല്ല. നമുക്ക് അല്ലാഹു തന്ന സമ്പത്ത് നമുക്ക് വേണം, നല്ല പൈസ വേണം. പൈസ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പൈസക്കാര് ആയ ആളുകൾ. ഒരിക്കലും ഉള്ള പൈസ പോകണമെന്ന് ആഗ്രഹിക്കൂല. ഇല്ലാത്തവരെന്താ ആഗ്രഹിക്കുക? പൈസ വേണമെന്ന് ആഗ്രഹിക്കുക. പൈസ വന്നാലോ അത് പോകരുതെന്ന് ആഗ്രഹിക്കുക. അത് നല്ല കാര്യമാണ്. മഹാനായിരിക്കുന്ന സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖാല, മഹാനവറുകൾ പറയുന്നു, കാന മിൻ ദുആഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് ദുആ ചെയ്യുന്ന പ്രാർത്ഥനകളിൽ പെട്ടതായിരുന്നു, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ സവാലി നിഅമതിക് വതഹവ്വുലി ആഫിയതിക വഫുജാഅതി നിഅമതിക വജമീഇ സഖതിക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമത്രേ. അല്ലാഹുമ്മ അല്ലാഹു ഇന്നി അഊദു ബിക, നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, മിൻ സവാലി നിഅമതിക, അല്ലാഹു നീ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു, ആ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകുന്ന അവസ്ഥയെ തൊട്ട് റബ്ബേ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. വതഹവ്വുലി ആഫിയതിക, ശരീരത്തിന്റെ ആഫിയത്ത് അത് മാറിപ്പോകലിനെ തൊട്ട് റബ്ബേ നിന്നോട് ഞാനിതാ കാവലിനെ ചോദിക്കുന്നു. നമ്മെല്ലാവരും പരിശുദ്ധമായ നിസ്കാരത്തിൽ ഖുനൂത്ത് ഓതുന്നവരാണ്. സുബ്ഹ് നിസ്കാരത്തിൽ അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത് വആഫിനാ ഫീമൻ ആഫൈത്.
അല്ലാഹുവേ ഹിദായത്ത് തരണേ എന്ന് പറഞ്ഞ് നമ്മൾ പറയുന്നത് വആഫിനാ ഫീമൻ ആഫൈത്, ആഫിയത്ത് തരണേ എന്നാ പറയുന്നത്. നമുക്ക് എന്തനുഗ്രഹം അല്ലാഹു തന്നാലും ശരീരത്തിന് ആഫിയത്തില്ലെങ്കിൽ അത് പ്രയാസമാണ്, സുഖമില്ലെങ്കിൽ. നമുക്ക് സമ്പത്ത് ഒരുപാടുണ്ട്, സമ്പാദ്യം ഒരുപാടുണ്ട്, സന്താനങ്ങളുണ്ട്, ദുന്യാവുണ്ട്, ഒരുപാട് നല്ല അനുകൂല കാലാവസ്ഥകളുണ്ട്, പക്ഷേ നമുക്ക് ആഫിയത്തില്ല, ഒരു കാര്യമില്ല. അത് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തത് വതഹവ്വലി ആഫിയതിക, നീ എനിക്ക് തന്ന ആഫിയത്തിന് റബ്ബേ നീക്കി കളയുന്ന അവസ്ഥയെ തൊട്ട് നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. വഫുജാഇ നിഖ്മതിക വജമീഅ സഖതിക, അല്ലാഹുവേ നിന്റെ കോപം എന്നിലേക്ക് പെടുന്നതിനെ ഇറങ്ങി വരുന്ന അവസ്ഥയെ തൊട്ട് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുകയാണ് റബ്ബേ. നിന്റെ സകലമാന ദേഷ്യങ്ങളും എന്നിലേക്ക് വരുന്ന അവസ്ഥയിൽ നിന്ന് റബ്ബേ നിന്നോട് ഞാൻ കാവലിനെ ചോദിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ ദുആ ചെയ്തതാണ്, അല്ലാഹുവേ എനിക്ക് തന്ന അനുഗ്രഹത്തെ നീ നീക്കി കളയല്ലേ തമ്പുരാനെ എന്നുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് അല്ലാഹുവേ എനിക്ക് തന്ന നിഅമത്ത് നീ നിലനിർത്തി തരണേ എന്നത്. അല്ലാഹു തആല നമുക്ക് തന്ന നിഅമത്തുകൾ നിലനിർത്തി തരുമാറാകട്ടെ. അഥവാ അല്ലാഹു തആല തന്ന അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇല്ലാതെയായി പോയാൽ അതിന്റെ ടെൻഷനുകൾ ഏറെയായിരിക്കും. വലിയ ബിസിനസ് നടത്തിയവരായിരിക്കാം, ഒരു സുപ്രഭാതത്തിൽ അത് തകർന്നു പോയാൽ അതിന്റെ ടെൻഷൻ നമ്മൾ ആലോചിക്കുന്നതിലും അപ്പുറത്തായിരിക്കും. അതല്ലെങ്കിൽ മക്കൾ പെടുന്നതിനെ മരണപ്പെട്ടു പോയാൽ നമ്മൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തായിരിക്കും അതിന് ടെൻഷൻ ഉണ്ടാവുക. ഒരു പക്ഷേ ആ മനുഷ്യന്റെ ജീവിതം പോലും അതോടുകൂടി തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. മഹാനായിരിക്കുന്ന സയ്യിദുനാ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംഭവം പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുവല്ലോ. മഹാനായ സയ്യിദുനാ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയപ്പോൾ യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കരഞ്ഞ് കരഞ്ഞ് തന്റെ രണ്ട് കണ്ണുകളിലെ കാഴ്ചകൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. നിഅമത്ത് നീങ്ങിപ്പോയി. وقال يا أسفا على يوسف وابيضت عيناه من الحزن فهو كظيم. وقال മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, യാ അസഫ, എന്റെ സങ്കടമേ, അലാ യൂസുഫ, എന്റെ മകനായ യൂസുഫ് നബി അലൈഹി സ്വലാം എന്നിൽ നിന്ന് പോയല്ലോ റബ്ബേ. യാ അസഫ, എന്റെ സങ്കടമേ, വബിയല്ലത് ഐനാ മിനൽ ഹുസ്ൻ, സങ്കടം വന്നത് കാരണത്താൽ കരഞ്ഞ് കരഞ്ഞ് തന്റെ രണ്ട് കണ്ണുകളിലെ കൃഷ്ണമണികൾ വെളുത്തു പോവുകയാണ്. കരഞ്ഞ് കരഞ്ഞ് കൃഷ്ണമണികൾ പോലും വെളുത്തു പോവുകയാണ്. ഫഹുവ കദീം, യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകെ സങ്കടപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ട് യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് കൃഷ്ണമണികൾ പോലും വെളുത്തു പോവുകയാണ്, നിഅമത്ത് നീങ്ങിപ്പോയി. അപ്പോൾ നമ്മുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ റബ്ബേ, എന്റെ നിഅമത്ത് പെട്ടെന്ന് നീങ്ങിപ്പോകരുത് എന്നുള്ളതാണ്. അതിന്റെ പോംവഴിയാണ്, അതിന്റെ മാർഗമാണ് അല്ലാഹുവിനെ ശുക്ർ ചെയ്യുക എന്നത്. നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്താൽ അസീദന്നകും, നിങ്ങൾക്ക് ഞാൻ ഏറെ തരുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞതാണ്. ശുക്റിന്റെ മാർഗമായി അല്ലാഹു തആല പരിചയപ്പെടുത്തിയതാണ് പരിശുദ്ധമായ ഉദ്ഹിയ്യത്ത് കർമ്മം. മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഒരു മറ പോലുമില്ലാതെ അല്ലാഹു തആല പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അഅതൈനാകൽ കൗസർ. നിശ്ചയമായി നബിയേ, അങ്ങേക്ക് ഞാൻ കൗസറിനെ തന്നില്ലയോ നബിയേ. കൗസർ എന്ന വാക്കിനർത്ഥം എന്താണ്? മഹാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട മുഫസ്സിരീങ്ങൾ പറയുന്നത് കാണാം. തഫ്സീറുൽ ജലാലൈൻ നമ്മൾ കണ്ട തഫ്സീറാണ്, അതിൽ പറയുന്നത് കാണാം. കൗസർ എന്നതിന് രണ്ട് മാനയാണുള്ളത്. ഒന്നാമത്തെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഹുവ ഹൗലുഹു തരിദു അലൈഹി ഉമ്മത്തുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാവരും മഹ്ശറാവൻ സഭയിൽ ഒരു സുർമക്കോലിന്റെ ഉയരത്തിൽ മാത്രം സൂര്യന്റെ കത്തിജ്വലിക്കുന്ന സൂര്യന്റെ താപം സഹിക്കാൻ കഴിയാതെ ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി ഓടുന്ന ഇടമാണ് അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദിനുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാവൽ നിൽക്കുന്ന പരിശുദ്ധമായ കൗസർ. എന്നെ നിങ്ങൾ പരലോകത്ത് മഹ്ശറിൽ വെച്ച് അന്വേഷിക്കുമ്പോൾ അവിടെയും ഇവിടെയും പോകേണ്ട സ്വഹാബ, ഞാൻ കൗസറിന്റെ ചാരി ഉണ്ടാകുമെന്ന് മഹാനായ ഹബീബുന മുഹമ്മദിനുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നബി തങ്ങൾ കോരിക്കൊടുക്കും. അല്ലാഹുവേ, അതിൽ പെടാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ലോകത്തിൽ കോടാനക്കോടി മനുഷ്യന്മാരുണ്ടായിട്ടും അതിന്റെ അർഹത നബിയെ അങ്ങേക്കാണ് ഞാൻ തന്നത്. അതാണ് ഒരു മാന. രണ്ടാമത്തെ മാന കൗസർ എന്ന് പറഞ്ഞാൽ അൽ ഖൈറുൽ കസീർ, അധികരിച്ച റബ്ബിന്റെ ഭാഗത്തിൽ നിന്നുള്ള നന്മയാണ്. മിനൻ നുബുവത്തി വൽ ഖുർആനി വശ്ശഫാഅത്തി വഗൈരിഹാ. നബി തങ്ങൾക്ക് അല്ലാഹു തആല നുബുവത്ത് കൊടുത്ത് മുർസലീങ്ങളുടെ നേതാവാക്കി, അവസാനത്തെ പ്രവാചകനാക്കി, ഖാത്തമുൽ അംബിയാ, അംബിയാക്കളുടെ സീലാക്കി. ഇനി പ്രവാചകൻ വരാനില്ല, അഫ്ളലുൽ ഖൽഖി വൽ ബശർ, ഈ ലോകത്തിൽ തന്നെ ഉന്നതമായ സ്ഥാനം നബി അങ്ങേക്ക് തന്നില്ലയോ? ലോകത്തിൽ ഒന്നാമത്തെ മോചിതത്തായ ഖുർആൻ നബി അങ്ങേക്കല്ലേ ഞാൻ തന്നത്? ഒരുപാട് നിഅമത്തുകൾ നബിയെ നിങ്ങൾക്ക് ഞാൻ തന്നില്ലയോ? അതുകൊണ്ട് ഫസല്ലി ലിറബ്ബിക, അത് ശുക്റാണ്. ആദ്യം പറഞ്ഞ നിഅമത്ത് തന്നു, ഇനി നബിയെ നിങ്ങൾ അത് ശുക്ർ ചെയ്യണം. ഫസല്ലി ലിറബ്ബിക വൻഹർ, നബിയെ നിങ്ങൾ സ്വലാത്തുൽ ഈദ് ബലി പെരുന്നാൾ നിസ്കാരം നിർവഹിക്കണം നബിയെ. വൻഹർ നുസുകക എന്ന ഖുർത്തുബി പറയുന്നു, തഫ്സീർ ഖുർത്തുബി, നബിയെ അങ്ങ് ഉദ്ഹിയത്തിന്റെ കർമ്മം നിർവഹിക്കണേ നബിയെ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ ഖാല അല്ലാഹു അസ്സ വജൽ. മനസ്സിലായോ? നിങ്ങൾക്ക് തന്ന അനുഗ്രഹം ഇതാണ് നബിയെ, നിങ്ങൾ ചെയ്യേണ്ട ശുക്ർ ഉദ്ഹിയത്താണ്. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അവിടെ നിസ്കാരം കൊണ്ട് ഉദ്ദേശം പെരുന്നാൾ നിസ്കാരമാണ്. നഹറ ഫൻഹർ, അറുക്കുക എന്ന് പറഞ്ഞാൽ ആ അറവ് വെറും അറവല്ല, അത് ഉദ്ഹിയത്തിന്റെ അറവാണെന്ന് മഹാനായ റഈസുൽ മുഫസ്സിരീൻ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ശുക്റിന് വേറെന്തൊക്കെ ഇബാദത്തുണ്ട്? നബി തങ്ങളുടെ അല്ലാഹു എടുത്തു പറഞ്ഞത് ഏതാണ്? ഉദ്ഹിയത്ത് കർമ്മം നിർവഹിക്കണമെന്നാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഉദ്ഹിയത്ത് കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ നബി തങ്ങൾ ഉമ്മത്തിന് മാത്രം പ്രത്യേകമായ കാര്യമല്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലികുല്ലി ഉമ്മത്തിൻ ജഅൽനാ മൻസകാ. മുൻകൈഞ്ഞ് പോയ ഉമ്മത്തികൾക്കൊക്കെ ഉദ്ഹിയത്തിന് ഞാൻ വെച്ചിട്ടുണ്ട്. ലിയദ്കുറു സ്മല്ലാഹി അലാ മാ റസഖഹും മിൻ ബഹീമത്തിൽ അൻആം. അവർ ആ ഉദ്ഹിയത്തിന്റെ മൃഗത്തിനെ അറുക്കുന്ന സമയത്ത് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ, അതുപോലെ ബിസ്മിയൊക്കെ ചൊല്ലി എന്റെ നാമം ഉച്ചരിച്ച് അറുക്കാൻ വേണ്ടിയിട്ട്. ഫഇലാഹുകും ഇലാഹു വാഹിദ്. മനുഷ്യന്മാരെ, നിങ്ങളുടെ ദൈവമെന്ന് പറഞ്ഞാൽ ഏകനായ ഇലാഹാണ്. ഫലഹു അസ്ലിമു, ആ അല്ലാഹുവിനെ നിങ്ങൾ വഴിപ്പെടണേ. വബശ്ശിരിൽ മുഖ്ബിത്തീൻ, അല്ലാഹുവിനെ വഴിപ്പെട്ട ആൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഉദ്ഹിയത്ത് എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിന്റെ മാത്രം പ്രത്യേകതയല്ല. ബഹുമാനപ്പെട്ട ബിദായത്ത് വന്നിഹായ എന്ന കിതാബ് നോക്കിയാൽ കാണാം, വല്ലദീ ജാഅ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഅ, നബി തങ്ങൾ അവസാനമായി പങ്കെടുത്ത അവസാനത്തെ ഹജ്ജ്, നബി തങ്ങൾ വഫാത്താകുന്നതിന് മുമ്പ് ചെയ്ത അവസാനത്തെ ഹജ്ജ്. ആ ഹജ്ജിന്റെ സന്ദർഭത്തിൽ നബി തങ്ങൾ പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി വന്ന സന്ദർഭത്തിൽ വല്ലദീ ജാഅ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅത്തുൻ മിനൽ ഇബിൽ, നബി തങ്ങളോടുകൂടെ 100 ഒട്ടകങ്ങൾ ഉണ്ടായിരുന്നു.
100 ഒട്ടകങ്ങൾ. വഅന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നഹറ ബിയദിഹിൽ കരീമതി 63 ബദന. ആ 100 ഒട്ടകങ്ങളിൽ നിന്ന് തന്റെ പരിശുദ്ധമായ മുബാറക്കായ കരങ്ങളെ കൊണ്ട് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 63 ഒട്ടകത്തെ അറുത്തു. ഉളുഹിയത്തായിട്ട് 63 ഒട്ടകങ്ങൾ നബി തങ്ങൾ അറുത്തു. ഖാല ഇബ്നു ഹിബ്ബാൻ വഗൈറുഹു. എന്തേ നബി റളിയല്ലാഹു അൻഹു, ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു തആല തങ്ങളും അല്ലാത്തവരും പറയുന്നു, എന്തേ നബി തങ്ങൾ 63 ഒട്ടകത്തെ അറുത്തത്? അല്ലെ കാരണം വേണ്ടേ? وذلك مناسب لعمره عليه الصلاة والسلام فإنه كان 63 سنة. അതൊരു സൂചകമാണ്, അടുത്ത വർഷം ഞാൻ ഉണ്ടാകില്ല എന്നതിന്റെ സൂചകമാണ്. ഉമ്മത്ത് മുഹമ്മദിനിൽ മുസ്തഫ. നബി തങ്ങൾ വഫാത്താകുമ്പോൾ 63 വയസ്സല്ലേ, അതിനോട് യോജിച്ച് വന്നതാണ്. അങ്ങനെ നബി തങ്ങൾ സ്വന്തമായിട്ട് 63 അറുത്തു. പിന്നെ അതിൽ നിന്നൊരു ഒട്ടകത്തിന് വേറെ നബി തങ്ങൾ സെപ്പറേറ്റ് അറുത്തു. എന്തിനു വേണ്ടിയിട്ട്? അള്ളാഹുവേ, എന്റെ ഉമ്മത്തികളിൽപ്പെട്ട സാധുക്കളുണ്ടാകും, ഐറ്റങ്ങൾക്ക് ഉലുഹിയത്തിൽ കൂടാൻ പൂതിണ്ടാകും, പക്ഷെ ഐറ്റങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കഴിയാത്തതുകൊണ്ട് ഉലുഹിയത്ത് അറുക്കുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഇതാ ഉലുഹിയത്ത് അറുക്കുന്നു, ഇതിന്റെ പ്രതിഫലം അവർക്ക് നീ കൊടുക്കണേ അല്ലാഹ്. മഹാനായ ഹബീബുനാ മുഹമ്മദിനിൽ മുസ്തഫ. നമ്മളുള്ള സ്നേഹമാണത്, നമ്മളുള്ള സ്നേഹമാണ് നബി തങ്ങൾക്കുള്ള. അഥവാ ആർക്കെങ്കിലും കഴിയാതെന്നാൽ ഐറ്റങ്ങൾക്ക് കൂലി നഷ്ടപ്പെടരുത് കരുതിയിട്ട് നബി തങ്ങൾ അവർക്ക് വേണ്ടി ഒട്ടകത്തെ അറുത്തു. മാത്രമല്ല, മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങളോട് പറഞ്ഞു, അലിയേ റളിയല്ലാഹു അൻഹു, ഇനി എന്റെ മരണശേഷം എനിക്ക് വേണ്ടി നിങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കണേ അലി തങ്ങളെ. അൻ അലി റളിയല്ലാഹു അൻഹു, അലി തങ്ങളെ കുറിച്ച് അന്നഹു കാന യുളഹി ബികബ്ശൈൻ, അലി തങ്ങൾ എല്ലാ വർഷവും 2 ആട് ഉളുഹിയ്യത്ത് അറുക്കും. എല്ലാ കൊല്ലും 2 ആട് ഉളുഹിയ്യത്ത് അറുക്കും. അപ്പൊ എല്ലാവർക്കും സംശയം, എന്താ 2 ആട് അറുക്കണം? അഹദുഹുമാ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ആട് നബി തങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. വൽ ആഖറു അൻ നഫ്സിഹി, മറ്റൊരാട് സ്വന്തം ശരീരത്തിന് വേണ്ടിയിട്ടാണ്. ഫഖീല ലഹു, അപ്പൊ അലി തങ്ങൾ എന്തിനാ രണ്ടാട് അറക്കണത് എന്ന് ചോദിച്ചപ്പോൾ ഫഖാല, ആ സമയത്ത് മഹാനായ അലി തങ്ങൾ പറഞ്ഞു, അമറനി ബിഹി യഅനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് എന്റെ ഹബീബ് അങ്ങനെ അറുക്കാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഫലാ അബദാ. അതുകൊണ്ട് ഞാൻ മരണം വരെ നബി തങ്ങളെ കുറിച്ചുള്ള, നബി തങ്ങൾ തൊട്ടുള്ള ആ ഉദ്ഹിയ്യത്ത് കർമ്മം ഞാൻ ഒഴിവാക്കില്ല എന്ന് മഹാനായ നബി തങ്ങളുടെ പുതിയ പളയായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഞാൻ ഒഴിവാക്കൂല. കൂട്ടത്തിൽ ഞാൻ മസല പറയട്ടെ. നമ്മൾ നമ്മളെ ബാപ്പമാർക്ക് വേണ്ടി, മരിച്ചവർക്ക് വേണ്ടി ഉളുഹിയ്യത്ത് ചെയ്യുമ്പോൾ അവരെ വസിയത്തില്ലെങ്കിൽ ഉളുഹിയ്യത്ത് നടത്തിയാൽ ശരിയാകൂല. ഷാഫി മദ്ഹബിന്റെ നിയമം എന്താ ചോദിച്ചാൽ ഷെർവാനി 9-ാം ജുസ് 349-ാമത്തെ പേജിൽ കാണാം. ഷാഫി മദ്ഹബില് ഒരാളുടെ വസിയത്തില്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി ഉളുഹിയ്യത്ത് ചെയ്യാൻ പാടില്ല. എന്റെ ബാപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ ഉളുഹിയ്യത്ത് ചെയ്യണമെങ്കിൽ എന്റെ ബാപ്പാന്റെ വസിയത്ത് എനിക്ക് വേണം. അല്ലാതെ എന്റെ ബാപ്പാക്ക് വേണ്ടി ഞാൻ ഉളുഹിയ്യത്ത് അറുത്താൽ അത് ശരിയാവില്ല. പക്ഷെ എന്ത് പറ്റും? ഞാൻ അറുത്തിട്ട് ഉപ്പാന്റെ വസിയത്തില്ലെങ്കിലും ഞാൻ അറുത്തതിന്റെ ശേഷം ഇങ്ങനെ പറയാം, അല്ലാഹുവേ, ഞാൻ ഈ അറുത്ത ഉലുഹിയത്തിന്റെ മൃഗത്തിന്റെ സവാബുണ്ടല്ലോ, അതിന്റെ ബാപ്പയിലേക്ക് നീ എത്തിക്കണേ അല്ലാ, എന്റെ ഉമ്മയിലേക്ക് നീ എത്തിക്കണേ അല്ലാ എന്ന് ചെയ്യാം. രണ്ടും രണ്ടാണ്. അല്ലാഹു തആല നല്ല രൂപത്തിൽ ചിന്തിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇത്രത്തോളം പ്രധാനപ്പെട്ട ഉലുഹിയത്ത് കർമ്മം നിർവഹിക്കാൻ വേണ്ടി നാം തയ്യാറെടുക്കണം. ഇപ്പം തന്നെ തയ്യാറെടുക്കണം. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഒറ്റ ഹദീസ് മാത്രം അവസാനിപ്പിക്കുകയാണ്. ഒരാൾക്ക് ഉലുഹിയത്ത് കർമ്മത്തിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടും മനഃപൂർവ്വം പിന്നോട്ട് പോയാൽ ഞാൻ നിസ്കരിക്കുന്ന സ്ഥലത്തേക്ക് അവൻ വരണ്ട എന്ന് മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ വജദ സഅതൻ, ഒരാൾക്ക് കഴിവുണ്ടായി, ഉദ്ഹിയത്ത് അറുക്കാൻ കഴിവുണ്ടായി, ഫലം യുളഹി, അവൻ ഉദ്ഹിയത്ത് അറുത്തില്ല, ഫലാ യഖ്റുബന്ന മുസല്ലാനാ, നമ്മൾ നിസ്കരിക്കുന്ന ഈ സ്ഥലത്തേക്ക് നിശ്ചയമായും ഫലാ യഖ്റുബന്ന, അവൻ അടുക്കുക തന്നെ വേണ്ട എന്ന് ആദരവായ ഹബീബുനാ മുഹമ്മദിനുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിയുന്നവരൊക്കെ പങ്കെടുക്കുക. ഒരു ഷെയറെ കയ്യെങ്കിൽ ഒരു ഷെയറെങ്കിലും കൂടുക, ഒന്നായിട്ട് കച്ചെങ്കിലും അങ്ങനെ കൂടിയോളി. അല്ലാഹു തആല എല്ലാ കർമ്മങ്ങളിലും ഇഖ്ലാസോട് കൂടി പങ്കെടുക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല കഴിഞ്ഞ കാലങ്ങളിൽ ആരൊക്കെയാണോ പങ്കെടുത്തിരുന്നത്, മരണപ്പെട്ടു പോയവരാണെങ്കിൽ റബ്ബേ അവർക്കൊക്കെ അതിന് അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, കഴിഞ്ഞ കാലങ്ങളിൽ പങ്കെടുത്ത ആളുകൾക്കൊക്കെ അതിന്റെ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് ഞങ്ങൾക്ക് ശേഷിക്കുന്ന ആയുസ്സിൽ ആ പരിശുദ്ധമായ കർമ്മത്തിൽ പങ്കെടുക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.